ഏറെ പ്രേം നിറഞ്ഞ അതിഥികളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാകും, ഇങ്ങനെ നമ്മളിങ്ങനെ പ്രതിഷേധിച്ചിട്ടും ഇനിയും ബാബരിയെക്കുറിച്ച് പറഞ്ഞിട്ടും എന്ത് പ്രയോജനമാണ്? രാമക്ഷേത്രം അവിടെ ഉയർന്നു കഴിഞ്ഞു. നമ്മളുടെ പ്രതിഷേധം കൊണ്ട്, ബാബരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് ആ പ്രതിഷ്ഠ നടക്കാതെ പോവുകയോ അവിടെ ഒരു പള്ളി പുനർനിർമ്മിക്കുകയോ ചെയ്തില്ലായിരിക്കാം. പക്ഷേ കാലം ഒരുപാട് കഴിഞ്ഞു പോകുമ്പോൾ ഒരനീതി നടന്നിട്ട് ഇവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾ നിശബ്ദരായിരുന്നുവെന്നും ഭീരുക്കളായിരുന്നുവെന്നും കാലം അടയാളപ്പെടുത്താതിരിക്കണമെങ്കിൽ ഇങ്ങനെ ചില ശബ്ദങ്ങൾ ചരിത്രത്തിൽ എപ്പോഴും ഉയർന്നു കേൾക്കേണ്ടതുണ്ട്. അക്ഷതം വിതരണം ചെയ്യപ്പെടുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. പൊട്ടാത്തതും പൊടിയാത്തതുമായ ധാന്യങ്ങൾ അത് പൂജക്ക് വെക്കുന്നതാണ് ഈ അക്ഷതം എന്ന് പറയുന്നത്. ഒരു പള്ളി തകർത്ത് അത് പൊടിച്ച് അത് പൊട്ടിച്ച് എന്നിട്ട് പൊട്ടാത്ത ഗോതമ്പും നെന്മണിയുമൊക്കെ പൂജക്ക് വെച്ചിട്ട് എന്ത് ചൈതന്യമാണ് ആ ക്ഷേത്രത്തിനുണ്ടാകുന്നത് എന്ന് ആലോചിക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. രാമക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു, അതൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞു. പക്ഷേ എത്ര വാഴ്ത്തപാട്ടുകൾ കൊണ്ട് അതിനെ പുകഴ്ത്തിയാലും, എത്ര ആചാര്യന്മാർ അവിടെ പൂജ നടത്തിയാലും, എത്ര ദീപങ്ങൾ കൊണ്ട് അതിനെ അലങ്കരിച്ചാലും, എത്ര രാഷ്ട്രീയ നേതാക്കൾ അവിടെ അണിനിരന്നാലും, എത്ര സെലിബ്രിറ്റികൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചാലും, ഈ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും അത് ആഘോഷിച്ചാലും, പള്ളി പൊളിച്ച ഭൂമിയിലാണ്, അനീതി നടന്ന മണ്ണിലാണ്, കയ്യേറ്റം ചെയ്ത ഇടത്തിലാണ് രാമന്റെ പേരിൽ ക്ഷേത്രമുയരുന്നത് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു ജനത ഇവിടെ ബാക്കിയുണ്ടാകും എന്നതിന്റെ തെളിവാണ് SIOവിന്റെ ഈ കോൺഫറൻസ് എന്ന് പറയുന്നത്. ഒരു പള്ളി പൊളിച്ച വിഷയമല്ലേ ബാബരി? പതിനായിരക്കണക്കിന് പള്ളികളുള്ള ഈ രാജ്യത്ത് എന്തിനാണ് നിങ്ങൾ ഇപ്പോഴും ഒരു പള്ളിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ടാകും. ബാബരി മസ്ജിദ് ഒരു പള്ളിയുടെ പേര് മാത്രമല്ല, അത് ഇന്ത്യൻ മുസൽമാന്റെ, ഇന്ത്യയിലെ മുസ്ലിം ജനതയുടെ ചരിത്രത്തെ വളച്ചൊടിക്കാനും വക്രീകരിക്കാനും പൈശാചികവൽക്കരിക്കാനുമുള്ള ഹിന്ദുത്വയുടെ പരീക്ഷണശാലയായിരുന്നു ബാബരി എന്ന് പറയുന്നത്. ഈ ബാബരിയെ മുൻനിർത്തിയിട്ടാണ് മുസ്ലിങ്ങൾ ക്ഷേത്രധ്വംസകരാണ് എന്ന് പറയുന്ന കള്ളങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഈ ബാബരിയെ മുൻനിർത്തിയിട്ടാണ് മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും കയ്യേറ്റം ചെയ്തവരാണ് എന്ന വിദ്വേഷങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ബാബരിയെ മുൻനിർത്തിയാണ് വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ, ശത്രുതയുടെ, വിഭാഗീയതയുടെ മതിലുകൾ ഈ രാജ്യത്ത് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ബാബരിയെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഒരു തകർക്കപ്പെട്ട പള്ളിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമല്ല, ഈ രാജ്യത്തെ ആമൂലം ഗ്രസിച്ചിട്ടുള്ള ഹിന്ദുത്വ വംശീയതക്കെതിരായ പോരാട്ടത്തിന്റെ, മുസ്ലിം ജനതയുടെ അതിജീവനത്തിന്റെ ഒരു ഊർജ സ്രോതസ് കൂടിയാണ് ബാബരിയെ കുറിച്ചുള്ള സംസാരങ്ങൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ ഭൂരിപക്ഷ ഹിതത്തെയും അതുപോലെ തന്നെ പൊതുമനസാക്ഷിയെയും തൃപ്തിപ്പെടുത്താനുള്ള കോടതിയുടെ വിധി തീർപ്പുകൾ കൊണ്ട് അനീതികൾ അനീതിയല്ലാതായി തീരുന്നില്ല. അനീതിയെക്കുറിച്ച് ഉറക്കെ സംസാരിച്ചുകൊണ്ട് ആത്മനിന്ദയില്ലാത്ത, അപകർഷതാബോധമില്ലാത്ത, അഭിമാനത്തോടുകൂടി അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ജനതയായിട്ട് ഈ ശബ്ദങ്ങൾ ഇവിടെ ഇനിയും ഉയരുകയും ബാക്കിയാവുകയും ചെയ്യണമെങ്കിൽ ഇങ്ങനെയുള്ള ചില ഓർമ്മകൾ ചരിത്രത്തിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തിളങ്ങിക്കൊണ്ട് തന്നെ നിൽക്കണം. SIOവിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചരിത്രത്തെ വിസ്മൃതിയിലേക്ക് തള്ളിവിടാൻ.